നമ്മൾ എവിടെ പോവാണ്? ഏ? നമ്മളൊരു എക്സിബിഷൻ കാണാൻ പോവാണ്. അങ്ങനെ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് ക്രോസ് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
Ходит осень по дорожке, промочила ужас ножки. Дожди не провектор затерял где-то лето.
ഇങ്ങോട്ട് നോക്ക്.
Ходит осень, бродит осень, ветер с клена листья бросил под ногами коврик нового, желтый розовый кленового.
ഹലോ, അപ്പോൾ എല്ലാവർക്കും welcome back to a new video. ഞങ്ങൾ ഈ ഇടയ്ക്ക് ഒരു കിഡ്സ് എക്സിബിഷൻ കാണാൻ പോയിട്ടോ. അപ്പോൾ ഈ ലാറ്റ്വിയയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എക്സിബിഷൻസ് വരും ഓരോ സാറ്റർഡേയും സൺഡേയും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയ ഒരു എക്സിബിഷൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് ദേ ഫോർട്ടി വൺ ബസ് കയറിയിട്ട് ഒരു പ്ലേസിലെത്തി. അപ്പോൾ ഇത് കിപ്സാല എന്ന് പറയൂ കേട്ടോ ഈ പ്ലേസിൻ്റെ പേര്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് അകത്തോട്ട് നടക്കണം. ഇതിന് മുന്നേ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ വന്നപ്പോഴത്തേക്കൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ അത് വിൻ്റർ ടൈം ആയിരുന്നു. അത്രയും സ്നോ ആയിരുന്നു കേട്ടോ ഇവിടെ. ഇവിടെ കംപ്ലീറ്റ് ഇങ്ങനെ സ്നോ കവർ ചെയ്ത് കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഓൾറെഡി ഒരെണ്ണം പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെയിം പ്ലേസിലാണ്, വിന്റർ കഴിഞ്ഞ സ്പ്രിങ് ആ ഒരു ഗ്യാപ്പിലാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ആ ഒരു ചേഞ്ച് കണ്ടോ. ഇപ്പോൾ ഇവിടെ ഫുൾ എന്താണ് കുറച്ച് വെയിലുണ്ട്, എന്നാലും കുറച്ച് ക്ലൗഡി പോലെ ഒരു അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആണ് കേട്ടോ ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഞങ്ങൾ പ്ലേസിലെത്തി. ചെന്ന ഉടനെ ആദ്യം കണ്ടത് കുറേ ടൈപ്പ് സ്ട്രോളേഴ്സ് ആണ്. അതായത് പല ഏജ് കാറ്റഗറി, ന്യൂ ബോൺ മുതൽ എത്ര ഒരു സെവൻ എയ്റ്റ് ഏജ് കാറ്റഗറി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ട്രോളേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ഫാൻസി ഐറ്റംസ് ഉണ്ടായിരുന്നു, കുറേ ടോയ്സ് ഉണ്ടായിരുന്നു, പിന്നെ ഫാർമസി സ്റ്റോഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മെറ്റേണിറ്റി കൺസൾട്ടേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡോക്ടറിൻ്റെ അഡ്വൈസ് വേണമെങ്കിൽ അങ്ങനത്തെ കുറേ കൺസൾട്ടേഷൻ റൂംസ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോയപ്പോഴത്തേക്കൊരു പ്ലേ ഏരിയ കണ്ടു കേട്ടോ. പ്ലേ ഏരിയ കണ്ടപ്പോൾ നീ ആകെ സന്തോഷത്തിലായി, ആകെ എക്സൈറ്റഡ് ആയി. അങ്ങനെ ഞങ്ങൾ അതിലേക്ക് ഇങ്ങനെ നടന്ന് പോവാണ്.
ആൾക്കത്ര സൈക്കിൾ ബാലൻസ് ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം സൈക്കിളിൽ കിടന്ന് കറങ്ങിയിട്ട് പിന്നെ നേരെ നമ്മൾ ഗോൾഫ് കളിക്കാനായിട്ട് വന്നു. ഗോൾഫ് കളിക്കാൻ കുറച്ച് നേരമൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് നീക്ക് നടക്കാത്തത് കൊണ്ട് ആ ബോൾ എടുത്ത് നേരെ പിറ്റിൽ കൊണ്ടുവച്ചു. അങ്ങനെ ഒരുപാട് items ഉണ്ടായിരുന്നതുകൊണ്ട് ഏത് കളിക്കും ഏത് കളിക്കും എന്ന് പറഞ്ഞൊരു കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ അവൾ. അത് കഴിഞ്ഞ് കുഞ്ഞു ബേബീസിന് കളിക്കാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞു ബോൾ പിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അനിമേറ്റേഴ്സ് അനിമേറ്റേഴ്സ് ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ പ്രോഗ്രാംസിനും ഉണ്ടാവുകയെ. അതായത് ഇപ്പോൾ സ്കൂളിൽ ബർത്ത്ഡേക്ക് വന്നാലും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനും ഒക്കെ ഇവരുടെ സ്കൂളിലാണെങ്കിലും അനിമേറ്റേഴ്സിനെ വിളിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാം. ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്ത് ആ ഒരു എമൗണ്ട് പേ ചെയ്യുമ്പോഴത്തേക്ക് അവർ കറക്റ്റ് പറയുന്ന ടൈമിൽ അവിടെ എത്തും ആ ഒരു കോസ്റ്റ്യൂമൊക്കെ ആയിട്ട്. അങ്ങനെ അവരുടെ ബർത്ത്ഡേക്ക് കുട്ടികൾക്ക് ഒരു ഒരു ഹാപ്പി സന്തോഷമാവുമല്ലോ അത് കാണുമ്പോഴത്തേക്ക് ആ ഒരു ഡ്രസ്സിൽ ആ ഒരു ക്യാരക്ടറിനെ, അവരുടെ ഫേവറേറ്റ് ക്യാരക്ടറിനെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നടന്നു വന്നപ്പോഴത്തേക്ക് സാൻഡ് ആർട്ട് ഉണ്ടായിരുന്നു. സാൻഡ് ആർട്ട് ഒരു കുഞ്ഞു വാനിനകത്ത് ഒരുപാട് സെക്ഷൻ സെക്ഷൻ ആയിട്ടായിരുന്നു ഈ സാൻഡ് ആർട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ നീയ കുറേ ഐറ്റംസിലൊക്കെ കയറിയപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ കുറേ നേരം അവിടെ പോസ്റ്റായി. പിന്നെ ഒരു ദിവസത്തെ പരിപാടിയല്ലേ ശരിക്കും പറഞ്ഞാൽ. ഇവർ കുറേ ദിവസം ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഡിജിറ്റൽ ഫോൺസ്, അതായത് ടി വി, ഇതിൻ്റെയൊക്കെ ഫ്രണ്ടിൽ കുറേ നേരം ഇരിക്കും. പക്ഷെ അതിനേക്കാളും നല്ലതാണ് എന്തുകൊണ്ടും ഇങ്ങനെ അവരെയും കൊണ്ട് പുറത്ത് പാർക്കിൽ ഇങ്ങനെ കളിക്കാനൊക്കെ വരുന്നത്. അങ്ങനെ ഇറങ്ങിയതാണ് ഞങ്ങളും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളുടെ ബോൾ പിറ്റ് പോലെ തന്നെ ഒരു ഫോർ ടു എയ്റ്റോ അങ്ങനത്തെ ഒരു ഏജ് കാറ്റഗറി കുറച്ച് വലിയ കുട്ടികളുടെ ബോൾ പിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ജാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഇവിടെ വിൻ്ററിന് ഫുൾ ജാക്കറ്റാണ്, ബോഡി അതുപോലെ കാല് വരെ കവർ ചെയ്യുന്ന ഫുൾ ജാക്കറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു സ്നോ കഴിഞ്ഞ് സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ അങ്ങനെ ഫുൾ ജാക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബോൾ പിറ്റിനകത്ത് കുറേ നേരം കിടന്ന് കളിച്ചു. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഒരു ദിവസം ഫുൾ വെൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന കുറേ സാധനങ്ങളുണ്ടായിരുന്നേ. ഒരു അനിമേറ്ററിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. ആ ഡാൻസിൻ്റെ ഫ്രണ്ടിൽ ഫാമിലീസ് ഇങ്ങനെ സ്നാക്സ് ഒക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ പോകുമ്പം ഇരിക്കുന്ന കണ്ടു. തിരിച്ച് വരുന്നപ്പോഴും അവർ അതേ പൊസിഷനിൽ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ കുട്ടികൾക്ക് കുറച്ചുകൂടെ അട്രാക്ഷൻ വരാൻ വേണ്ടിയിട്ട് ഒരു ടെൻറ്റിനകത്ത് ഇതുപോലെ കുറേ സാൻഡ് ആർട്ടും കുറേ ഗെയിംസും അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ട് ഇന്നൊരു അടിപൊളി ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.